ഹലോ, ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ളൊരു ലോങ് വീഡിയോ കേട്ടോ. ഇതെന്താ എന്ന് ചോദിച്ചാൽ കാണുമ്പോൾ ചിലർക്കൊക്കെ മനസ്സിലാകും. ഇത് തേങ്ങ വെള്ളത്തിട്ടിരിക്കുകയാണ്. ഇവിടെ പിള്ളേരും അച്ഛനൊക്കെ ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. അപ്പൊ അവർക്ക് കൊണ്ടുപോകാനുള്ള നെയ്ത്തിറക്കാനൊക്കെ ഉള്ള തേങ്ങ ഞാനിരുന്ന് വൃത്തിയാക്കുന്നതാണ്. ഇത് എല്ലാ വർഷവും ഞാൻ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. കാരണം ഇവിടെ വേറെ ആരും ഇതൊന്നും ചെയ്യാറില്ല. എവിടെ പോകണമെങ്കിലും നമ്മളെല്ലാം അടുക്കി പറക്കി വെച്ച് കൊടുക്കണം. അപ്പം ഞാനൊരു ഗുരണ്ടിയൊക്കെ എടുത്തോണ്ടിട്ട് അതിന്റെ പുറത്തൊക്കെ ഇരുന്നതൊക്കെ വൃത്തിയാക്കി വെച്ച്, പിന്നെ തേക്കാനുണ്ടായിരുന്ന കുറേയൊക്കെ അതൊക്കെ തേച്ച് മടക്കിയൊക്കെ വെക്കുവായിരുന്നു. പിന്നെ തേച്ചെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസത്തെയാണ് ഈ കാണുന്നത്. രാവിലെ എണീറ്റ് എല്ലാവരും കുളിച്ചൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മൾ നെയ്ത്തേങ്ങ നിറയ്ക്കാൻ പോവുകയാണ്. നമ്മൾ നെയ്ത്തേങ്ങ വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ നിറച്ചിട്ട് പോകുന്നത്. രാവിലെ എണീറ്റ് നിറച്ചിട്ട് അച്ഛൻ ജോലിക്ക് പോകാൻ എന്നിട്ട് വൈകിട്ട് വന്നിട്ട് പോകും. അല്ല, വൈകിട്ട് വന്നിട്ട് പിന്നെ കെട്ടി കെട്ടിയിട്ട് പോകാൻ ഭയങ്കരമായിട്ട് താമസിക്കും. അപ്പോഴത്തേക്ക് നെയ്ത്തേങ്ങയൊക്കെ നിറയ്ക്കാൻ അത്രയും സമയം പോകത്തില്ലേ. അപ്പൊ രാവിലെ അച്ചു രാവിലെ മാലയായിട്ട് ഇത് പെട്ടെന്നുള്ളൊരു പോക്കായിരുന്നു. കാരണം തിരക്കുള്ളത് കാരണം പോന്നില്ല പോന്നില്ല പിന്നെ പോന്നോളെന്നും പറഞ്ഞ് വ്രതം പിടിച്ച് നിൽക്കുമായിരുന്നു. അപ്പൊ തിരക്കിത്തിരി കുറവുണ്ട് എന്ന് അവിടെ നിന്നൊരു ചേട്ടൻ വിളിച്ചു പറഞ്ഞപ്പോ ആ ആഴ്ച അങ്ങ് പോവാന്ന് വിചാരിച്ച് അപ്പൊ അടുത്ത ആഴ്ചത്തേക്ക് വെച്ചിരുന്നതാണ്. അങ്ങനെ പെട്ടെന്ന് അങ്ങ് ഈ ആഴ്ചത്തേക്കാക്കി. അങ്ങനത്തെ ശരണമൊക്കെ വിളിച്ചിട്ട് ആദ്യം ഗൗരി നെയ്ത്തേങ്ങ നിറച്ച് കേട്ടോ. നെയ്ത്തേങ്ങ നിറച്ച് പിന്നെ കണ്ണൻ നിറച്ച്. അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് തന്നെ ഇതെല്ലാ വർഷവും ചെയ്തിട്ട് പോകുന്നത് കേട്ടോ. ഇവര് രണ്ടുപേരും ഇപ്പൊ പോകുന്നുണ്ട്. ഗൗരി ഇപ്പം 4 മലയായി. ഇനി 5 മലയും കൂടെ ആകുമ്പോഴത്തേക്ക് 5 മലയോട് കൂടി ഗൗരിയുടെ മല ചവിട്ടക്കം നിൽക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രായമായി കഴിഞ്ഞിട്ടല്ലേ പോകാൻ പറ്റൂ. അതുകൊണ്ട് ഗൗരീനെ ഒരു 5 മലയെങ്കിലും ചവിട്ടിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞാൻ ആകെ ഒരൊറ്റ മലയെ ചവിട്ടിയിട്ടുള്ളൂ. പിന്നെ അത് ഞാൻ നിറച്ചു. ഞാൻ എല്ലാ വർഷവും എൻ്റെ നെയ്ത്തേങ്ങ നിറച്ച് ഇവരുടെ കൊടുത്തുവിടും കേട്ടോ. അത് മാത്രമല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അല്ലാണ്ട് മലയ്ക്ക് പോകാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. ഇനി എന്ന് പോവാനാ, പോവാൻ പറ്റുമോന്നും അറിയില്ല ഈ ജന്മത്ത്. അപ്പോഴത്തേക്കും നമ്മൾ കയറാൻ പറ്റുന്ന സമയമാകുമ്പം ഏതവസ്ഥയിലാവും എന്നൊന്നും അറിയത്തില്ലല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആകെ ഒരു മലയെ ചവിട്ടിട്ടുള്ളൂ. അത് എന്നെ അണ്ണൻ കൊണ്ടുപോയതാ, പ്രകാശണ്ണൻ. പ്രകാശണ്ണനാണ് എന്നെ, പ്രകാശണ്ണന്റെ കൈയും പിടിച്ചിട്ടാണ് ഞാൻ മല ചവിട്ടുന്നത് പോലും. ആകെ ആ ഒരൊറ്റ മല. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒന്ന് മലയ്ക്ക് പോകണം മലയ്ക്ക് പോകണമെന്ന്. കാരണം എൻ്റെ നാട്ടിലന്ന് എല്ലാവരും മലയ്ക്ക് പോകും, പെൺകുട്ടികളൊക്കെ മലയ്ക്ക് പോകുമ്പോൾ ഞാൻ മാത്രം ഉണ്ടായിരുന്നു പോകാത്ത. അച്ഛൻ ഗൾഫിലായതുകൊണ്ട് കൊണ്ടുപോകാൻ ആരുമില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാ. അപ്പം പിന്നെ അണ്ണൻ ഇങ്ങനെ പറഞ്ഞു ഒരിക്കൽ വന്നപ്പോൾ ഞാൻ കൊണ്ടുപോവാന്ന്. അങ്ങനെ അണ്ണൻ്റെ കൂടെ പോയതാ. ആകെ ചവിട്ടിയിട്ടുള്ള ഒരൊറ്റ മല കേട്ടോ. ഇനി ചവിട്ടാൻ പറ്റണേന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക കേട്ടോ. പിന്നെ എൻ്റെ അച്ചുവൊക്കെ നെയ്ത്തേങ്ങയൊക്കെ നിറച്ച് അങ്ങനെ ഞങ്ങൾ 3 പേരും നിറച്ച്. പിന്നെ ഞാനും കൂടെ നിറച്ച് കേട്ടോ. ഞാനും കൂടെ നിറച്ചപ്പോൾ മൊത്തം 4 പേര് ഞങ്ങൾ നെയ്ത്തേങ്ങയൊക്കെ നിറച്ച് വൃത്തിയാക്കിയൊക്കെ വെച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ട് അമ്പലത്തിൽ പോയി. അപ്പോൾ പെട്ടെന്ന് അങ്ങ് കെട്ടി കെട്ടി പോവാലോ. അതുകൊണ്ടാണ് ഈ രാവിലെ തന്നെ അങ്ങ് നിറച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് ജോലിയിട്ട് പോയപ്പോഴത്തേക്ക് ലേറ്റ് ആവണ്ടെന്ന് വെച്ചിട്ടാണ് നേരത്തെ എല്ലാം ചെയ്ത് വെച്ചിട്ട് പോകും. കുട്ടിക്കാലം മുതലേ ഭയങ്കര ഒരു സന്തോഷമാണ് ഈ വൃശ്ചിക മാസം വരുമ്പോ അല്ലേ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും അല്ലേ. വൃശ്ചിക മാസത്തെ ആ തണുപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ ഇത് ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടോ അവർക്ക് കൊണ്ടുപോകാൻ. അവർ ഈ പ്രാവശ്യം ബസ്സിലാട്ടോ പോകുന്നത്. ആദ്യമായിട്ടാണ് ബസ്സിൽ പോകുന്നത്. എല്ലാ പ്രാവശ്യവും വണ്ടിയൊക്കെ പിടിച്ചിട്ടാണ് പോകുന്നത്. ഈ പ്രാവശ്യം ബസ്സിലാക്കി യാത്ര. ബസ്സിലെല്ലാം പോകുന്നതുകൊണ്ട് കുറച്ച് സാധനങ്ങളെ കൊണ്ടുവന്നുള്ളൂ. അത് കുറച്ച് വയനയിലെ പോട്ടോ. വയനയിലെ ഇപ്പം നമ്മുടെ പാറു ഉണ്ടാക്കി കൊടുത്തു വിട്ടേ കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്തു വെച്ചു. പിന്നെ എല്ലാവർക്കുള്ള സാധനം കുറച്ച് മാത്രം, അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ കൊണ്ടുവന്നുള്ളൂ. കാരണം ബസ്സിലായതുകൊണ്ട് ഇതെല്ലാം കൂടെ തൂക്കിയിട്ടോണ്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പൊ അവരുടെ ബാഗൊക്കെ റെഡിയാക്കി. ഇത് ഒരു എന്തുവാ പറയണ്ടേ, ഓരോ എക്സ്പെക്ടേഷനും ഇല്ലാത്തൊരു യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കം കേട്ടോ ഇത്. നടക്കുമോ എന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ നടന്നു കേട്ടോ. ഈ വീഡിയോ എടുക്കുന്നതൊക്കെ നടന്നു കഴിഞ്ഞിട്ടാണ്. കാരണം ഞാനും പറവും കൂടെ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ആ ബാഗ് ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നേ ഉള്ളൂ. ദേണ്ട ഒരു ജോലിയില്ലാതെ കിടന്ന് ഫോൺ കണ്ടോണ്ടിരിക്കുന്ന ഗൗരിയുണ്ട്. എന്ത് നമ്മൾ കിടന്ന് ജോലി ചെയ്താലും അവൾക്കതൊന്നും ഒരു ബാധ്യതയില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇതേ അമ്പലത്തിലോട്ട് ചെന്ന് കെട്ട് കെട്ടാനൊക്കെയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി കേട്ടോ. നേരത്തെ കെട്ട് കെട്ടിയിട്ട് ഇവർ പോയി കഴിഞ്ഞാൽ എനിക്കും ആ യാത്ര പോകാൻ പറ്റും എന്ന് എനിക്കൊരു പ്രതീക്ഷയുള്ളതുകൊണ്ട് ഞാൻ ബാഗൊക്കെ ഒരുക്കി വെച്ചിരുന്നത്. അങ്ങനെ ശരണമൊക്കെ വിളിച്ചിട്ട് ദേണ്ടേ നമ്മൾ ഗൗരിയാണ് ആദ്യം കെട്ട് കെട്ടുന്നത് കേട്ടോ. ഗൗരിക്ക് ഭയങ്കര ഇഷ്ടമാണ് കെട്ട് കെട്ടിയൊക്കെ പോകുന്നത്, ഭയങ്കര സന്തോഷം. പിന്നെ കണ്ണനിരുന്ന് കണ്ണനും കെട്ട് കെട്ടാൻ തുടങ്ങി. കണ്ണൻ ഈ കാല് മടക്കിയിട്ട് ഇരിക്കുന്ന വലിയ ബുദ്ധിമുട്ടാട്ടോ. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അവൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ ചമ്മണക്കാലം പൂട്ടിയിട്ട് ഇരിക്കുക എന്നുള്ളത്. പക്ഷെ ഗൗരിക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഗൗരി എപ്പോഴും ചമ്മണക്കാളൊക്കെ പൂട്ടിയിട്ടിരിക്കും. ഇവന് വലിയ ബുദ്ധിമുട്ടാട്ടോ ഇങ്ങനെ ഇരിക്കാൻ. അങ്ങനെ ഞങ്ങളെല്ലാം ശരണമൊക്കെ വിളിച്ചിട്ട് ഭയങ്കര ഭക്തിയോടെ കേട്ടോ, ഭയങ്കര എല്ലാവരും കുറച്ച് ദിവസം മുമ്പേ വ്രതമൊക്കെ നിന്നിട്ട് അവസാനമായപ്പോഴാണ് മാല ഇട്ടത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, പോകുന്ന ആ ഒരു സമയം അങ്ങോട്ട് നമ്മൾ തീരുമാനിച്ചില്ലായിരുന്നു. പെട്ടെന്നുള്ളൊരു തീരുമാനമാണ്, തലേ ദിവസമാണ് തീരുമാനിക്കുന്നത് പിറ്റേന്ന് പോവാന്ന്. അങ്ങനെയുള്ളൊരു തീരുമാനമായിരുന്നു. അങ്ങനെ അച്ചുവും എല്ലാം നിറച്ചിട്ടൊക്കെ ഞങ്ങൾ പോവാനായിട്ട് ദേണ്ട കെട്ടൊക്കെ കെട്ടി ഇറങ്ങാൻ പോവുകയാണ്. അങ്ങനെ ശാന്തി ദേണ്ടേ പൂജയൊക്കെ കഴിഞ്ഞ് ദീപമൊക്കെ തൊഴുത്ത് കെട്ടേക്കുന്ന രംഗമാണ് ഈ കാണുന്നത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും കേട്ടോ. പിള്ളേരിങ്ങനെ പോകുന്ന കാണുമ്പോൾ എന്തോ ഒരു മനസ്സിനൊരു സങ്കടവും ഒരു സന്തോഷം എല്ലാം കൂടെയാണ്. കാരണം അവർക്ക് ഇതിനൊക്കെയുള്ള ഭാഗ്യം ഉണ്ടല്ലോ. അവര് മൂന്നാലഞ്ച്, ഇപ്പം ഗൗരി പറഞ്ഞില്ലേ, ഇതിപ്പോ നാലാമത്തെ മലയാ. അങ്ങനെ അവർക്ക് പോകാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. പിന്നെ അവിടെ പോയി അയ്യപ്പനെ കാണാൻ പറ്റുന്നതൊക്കെ ഏറ്റവും വലിയൊരു സന്തോഷമില്ല. നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ അവർ പോയത്. അങ്ങനെ അവർ തന്നെ കെട്ട് കെട്ടി പോകാൻ ഗൗരി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ യാത്രയ്ക്ക് പോകുന്നു എന്നും കൂടെ അറിഞ്ഞതുകൊണ്ടായിരിക്കും അവൾക്ക് എന്തോ ഒരു ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ അമ്മാമ്മയും അപ്പാപ്പനും അച്ചാമ്മയും കുഞ്ഞായും എല്ലാവരും ഉണ്ടായിരുന്നു. ആരൊക്കെ ഉണ്ടായിട്ട് അവൾക്ക് ഞാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ അവൾക്കൊരു സങ്കടവും കരച്ചിലും ഒക്കെ ആയിരുന്നു. അങ്ങനെ അവർ കെട്ട് കെട്ടിയൊക്കെ തന്നെ പോയിട്ട് പുറകോട്ട് തിരിഞ്ഞിറങ്ങണം. അതുകൊണ്ട് അച്ഛനും കൂടെ പിടിച്ച് ഞാനും കൂടെയൊക്കെ പിടിച്ച് ഇറക്കി. അങ്ങനെ അവർ യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അവരിനി ഇവിടുന്ന് ഒരു ഓട്ടോയിൽ അങ്ങ് കുട്ടേട്ടൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്, കുട്ടേട്ടനൊക്കെ അവിടെ നിന്നാണ് കെട്ട് കെട്ടുന്നത്. അപ്പൊ അവിടെ പോയി അവരെല്ലാവരുമായിട്ട് അങ്ങ് പോവും. അപ്പൊ അത്രയേ ഉള്ളൂ, ബാക്കി പിന്നെ കാണിക്കാം കേട്ടോ.